ഒരു മുസ്ലിമാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ വേർതിരിഞ്ഞ് മുസ്ലിങ്ങൾ തന്നെ അവനെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിന് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും കുറ്റം പറയാൻ നിങ്ങൾക്ക് ആരാ അനുമതി തന്നത്? BJPക്കാരായ ആൾക്കാർക്ക്. രണ്ടും അറബ് രാജ്യങ്ങൾ, രണ്ടും ഏക ഇലാഹായ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു. പിന്നെ ഇവർ ആർക്ക് വേണ്ടി കൊല്ലുന്നു? തോറ്റു കഴിഞ്ഞാലും തോറ്റിട്ടില്ല തോറ്റിട്ടില്ല ജയിക്കും വരെ പോരാടും എന്ന രീതിയിലാണ് നമ്മുടെ മനുഷ്യരുടെ ചിന്ത. അറിയാതെ ഒരു ഉറുമ്പിനെ കൊന്നാൽ പോലും നീ എന്തുകൊണ്ട് നിനക്ക് കണ്ണ് തന്നില്ലേ, നീ എന്തുകൊണ്ട് നീ താഴോട്ട് നോക്കി നടന്നില്ല എന്ന് ചോദിക്കും. മനസ്സിലാവുണ്ടോ? അത്രയും കർശനമാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റുന്നത്? മുസ്ലിങ്ങൾ ഒരാളെ കൊല്ലാൻ പറയുന്നില്ല, ഇസ്ലാം മതം ഒരാളെ കൊല്ലാനേ പറയുന്നില്ല. സ്നേഹിക്കാനും സഹായിക്കാനും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പഠിപ്പിച്ചിട്ടുള്ളൂ. BJP എന്ന പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി എന്നതിന്റെ ഷോർട്ട് കട്ട് നെയിമാണ് BJP എന്നുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് അതിന്റെ പേര്. അതിനകത്ത് ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ ഇല്ല. ശരിയാണോ ഞാൻ പറയുന്നത്? അപ്പോൾ എന്ത് ചെയ്യണം? ഭാരതീയ ജനതാ പാർട്ടി ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ ഒരു പേരിനനുസരിച്ചുള്ള പ്രവർത്തനമാണ് കാഴ്ചവെക്കേണ്ടത്. എന്നാൽ ഇന്ന് അത് പലപ്പോഴും ഈ കമ്മിറ്റി തെരഞ്ഞെടുപ്പിലും കമ്മിറ്റി സെലക്ഷനിലുമൊക്കെ അതൊരു ഹിന്ദു കമ്മിറ്റി പാർട്ടിയായിട്ടാണ് പലർക്കും മനസ്സിലാവുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ വാർഡ് മുതൽ പഞ്ചായത്ത് മുതൽ മണ്ഡലം, ജില്ല, സ്റ്റേറ്റ് ലെവൽ പോലും അതിനകത്ത് ഒരു ക്രിസ്ത്യാനിയോ ഒരു മുസൽമാനോ ഉണ്ടാവാറില്ല. പേരിന് പോലും കമ്മിറ്റിയിൽ ഉണ്ടാവാറില്ല. അതിന് പകരം അവരെന്ത് ചെയ്യും? ക്രിസ്തീയ മൈനോറിറ്റി മോർച്ച, മുസ്ലിം മൈനോറിറ്റി മോർച്ച എന്നൊക്കെ പറഞ്ഞ് കുറേ മോർച്ച കമ്മിറ്റികൾ ഉണ്ടാക്കിക്കും. ആ മോർച്ച കമ്മിറ്റികൾക്ക് ഒന്നും ചെയ്യാനും പറ്റില്ല, അവർക്ക് ഒന്നിനും മോർച്ച കൂട്ടാനും പറ്റില്ല, അതിനുള്ള ഒരു അവസരം കൊടുക്കില്ല. അതിന് പകരമായിട്ട് ജനറലായിട്ട് മറ്റുള്ള പാർട്ടികളെ പോലെ ഒറ്റ കമ്മിറ്റി കൊടുക്കുക. അതിലേക്ക് ഹിന്ദു, മുസ്ലിം, ക്രൈസ്തവരെ ഒരേപോലെ ഒരു ബാലൻസിങ്ങിൽ നിർത്തിയുള്ള ഒരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ മറ്റു എതിരാളി രാഷ്ട്രീയക്കാർക്ക് ഇതൊരു ഹിന്ദു പാർട്ടിയല്ല, ഇതിനകത്ത് മുസ്ലിങ്ങളും ക്രൈസ്തവരും ഒക്കെ ഉണ്ട് എന്ന് അവർക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. ഈ CPM എന്ന പ്രസ്ഥാനമൊക്കെ ഏത് രീതിയിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നീട് അവർ കുറേ പരിവർത്തനം നടത്തി, പരിവർത്തനം നടത്തി ഇന്നത് മറ്റൊരു രീതിയിലേക്ക് മാറി എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളോട് വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, BJP എന്ന പ്രസ്ഥാനത്തിൽ നിന്ന് എത്ര ആൾക്കാർക്ക് ഈ പ്രസ്ഥാനത്തോട് താല്പര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാരും ഇന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഈ പാർട്ടിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരൊറ്റ കാര്യം, ഞാൻ ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്നുള്ളത് ഒരു നിമിഷം ഇരുന്ന് ചിന്തിക്കുക. നിങ്ങൾ ഈ പാർട്ടിയിലേക്ക് വന്ന ആൾക്കാർക്ക് അർഹമായ ഒരു പ്രാതിനിധ്യം ഈ കേരള ഘടകം കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ഈ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് നിങ്ങളൊന്ന് പറയാം. ഒരാൾക്ക് പോലും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. തീവ്രവാദം തുപ്പുന്ന ആൾക്കാർ, അതായത് മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും അവർക്കെതിരെ എന്തെങ്കിലും പറയുന്ന ആൾക്കാരെ നിങ്ങൾ പൂവിട്ട് പൂജിക്കുകയാണ്. അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സിസ്റ്റമല്ല, RSSന്റെ സിസ്റ്റമല്ല എന്നുള്ളത് നാം ഓരോരുത്തരും മനസ്സിലാക്കുക. അത് അറിയാത്തവരാണ് പലരും. പിന്നെ എതിരാളി രാഷ്ട്രീയക്കാർ പറയുന്നത് പോലെ നമ്മൾ പ്രവർത്തിക്കരുത്.
എൻ്റെ എതിരാളികൾ എന്നെക്കുറിച്ച് പല അപവാദങ്ങളുണ്ടാക്കും. അതിന് മറുപടി പറയേണ്ട ജോലി എൻ്റേതല്ല. അത് അപവാദമുണ്ടാക്കുന്നവർ തന്നെ അവർ അതിനുള്ള റിപ്ലൈയും കൊടുക്കും. അവർക്ക് എൻ്റെ നെഗറ്റീവാണ്, എൻ്റെ മൈനസുകളാണ് അവർക്ക് ഹൈലൈറ്റ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ ഞാൻ അതല്ല എന്ന് നിരൂപിക്കേണ്ട ജോലി സുബൈർ ബാപ്പുവിൻ്റേതാണ്. അത് സുബൈർ ബാപ്പു നിരൂപിക്കണം. അതേപോലെ തന്നെ BJP എന്ന പ്രസ്ഥാനം ഹിന്ദുത്വ പാർട്ടിയാണ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നവരുടെ മുന്നിൽ ഇതൊരു ഹിന്ദുത്വ പാർട്ടിയല്ല, ഇതാ ഇതിൽ മുസ്ലിങ്ങൾ ഇന്ന ഭാഗത്ത് മുസ്ലിങ്ങൾ, ഇന്ന ഭാഗത്ത് ക്രിസ്ത്യൻസ് ഉണ്ട്, ക്രിസ്ത്യൻ മെജോറിറ്റി ഉള്ള ഭാഗത്ത് ക്രിസ്ത്യൻസിന് പ്രാധാന്യം കൊടുക്കുക, ഹിന്ദു മെജോറിറ്റി ഉള്ള ഭാഗത്ത് ഹിന്ദുക്കൾക്ക് പ്രാധാന്യം കൊടുക്കുക, മുസ്ലിങ്ങളാണ് ഉള്ളത് എങ്കിലും മുസ്ലിങ്ങൾക്ക് അവിടെയും പ്രാധാന്യം കൊടുക്കണം. ഇപ്പം മലപ്പുറം ജില്ല, അതുപോലെ മലപ്പുറം കോഴിക്കോട് ജില്ലകളിലൊക്കെ BJPയുടെ കമ്മിറ്റികളെ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അവിടെ ഒന്നും മുസ്ലിങ്ങൾ ഇല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം അതിനകത്ത് ഒരു കമ്മിറ്റിയിൽ പോലും, ഒരു 15 അംഗ കമ്മിറ്റിയോ ഒരു 20 അംഗ കമ്മിറ്റിയിൽ പോലും പേരിന് പോലും ഒരു മുസ്ലിംസ് ഉണ്ടാവാറില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അങ്ങനെ ആവരുത് എന്നാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയിലെ നേതാക്കന്മാരോട് പറയാനുള്ളത്. ഒരു ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു കമ്മിറ്റിയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സാമാന്യ വിവേകം നിങ്ങൾ കാണിക്കണമെന്നാണ് ഈ എളിയ ഒരു പ്രവർത്തകൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങൾ വീണ്ടും ചോദിക്കും, സുബൈർ ബാപ്പുജി BJP വിട്ടിട്ടില്ലേ? BJP വിടണോ വിടണ്ടേ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. BJPയെ ഇഷ്ടപ്പെടാൻ എനിക്ക് ആരുടെയും ചിലവ് വേണ്ട. സുബൈർ ബാപ്പുവിനെ ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് സുബൈർ ബാപ്പുവിൻ്റെ അനുമതി വേണ്ട. അതുപോലെ തന്നെ സുബൈർ ബാപ്പുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടാനും നിങ്ങൾ അനുമതി സുബൈർ ബാപ്പുവിന് ആവശ്യമില്ല. പരസ്പരം ഇഷ്ടത്തിന് മാത്രമാണ് പരസ്പര അനുമതി വേണ്ടത്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരോട്, അതുപോലെ ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്ന ആൾക്കാരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്, പാർട്ടിയുടെ വളർച്ചയാണ് വേണ്ടത്. പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിവുള്ളവരെ മാത്രം പ്രവർത്തകരാക്കി കമ്മിറ്റിയിൽ ആഡ് ചെയ്യുക. അങ്ങനെ അവരുടെ ആ ഒരു പ്രവർത്തന മികവ് കൊണ്ട് അവർ കമ്മിറ്റിയെ വളർത്തി വളർത്തി ഉയരങ്ങളിലേക്ക് എത്തിച്ചു തരും. അങ്ങനെ ഉയരങ്ങളിലെത്തി ഈ പാർട്ടി KGP എന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ ആ ചീത്തപ്പേരുണ്ടാക്കിയ പ്രസ്ഥാനം ഈ BJPയുടെ ഭാഗമായ കേരള BJP എന്ന ലേബിളിലേക്ക് വളരാൻ സാധിക്കണം. ഈ പ്രസ്ഥാനം ഒരുപാട് വളർന്നതാണ്. ഒരുപാട് മോദിജിയുടെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ കണ്ട് പ്രസ്ഥാനത്തിലേക്ക് ഒത്തിരി പേര് വന്നതാണ്. പക്ഷെ എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, എന്താ സംഭവിച്ച്? ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരുടെ തീവ്രവാദ തുപ്പൽ, മുസ്ലിം വിരുദ്ധത എന്നുള്ളത് ഇവരുടെ ഒരു ആഘോഷമാണ്. മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് മൊത്തം മുസ്ലിങ്ങളെ ചീത്ത പറയാം. ഒരു മുസൽമാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും കുറ്റം പറയാം. അതൊക്കെ നിർത്തണം നിങ്ങൾ, മനസ്സിലായോ? ഒരു മുസ്ലിമാൻ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവനെ വേർതിരിഞ്ഞ് മുസ്ലിങ്ങൾ തന്നെ അവൻ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതിന് ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളെയും കുറ്റം പറയാൻ നിങ്ങൾക്ക് ആരാ അനുമതി തന്നത്? BJPക്കാരായ ആൾക്കാർക്ക്. സുരേന്ദ്രനൊക്കെ എന്താ സംഭവിച്ചത്? സുരേന്ദ്രൻ്റെ തുടക്കത്തിലുള്ള ആ ജനപിന്തുണ അവസാനത്തേക്ക് മാറാൻ കാരണം എന്താ? സുരേന്ദ്രന് തീവ്രവാദം തുപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊരിക്കലും പാടില്ല. മുസ്ലിങ്ങളിലായാലും മുസ്ലിങ്ങൾ എന്തിനാണ്? അക്രമത്തിനെതിരാണ് മുസ്ലിംസ്, ഒരാളെ കൊല്ലുന്നതിനെതിരാണ് മുസ്ലിംസ്. അതൊന്നും ഇസ്ലാമിൻ്റെ ഭാഗമല്ല. ഇപ്പോൾ ഒരാൾ വെട്ടിക്കൊല്ലുന്നു, അത് മുസ്ലിങ്ങളുടെ ശൈലി അങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്നത് എതിരാളികളായ രാഷ്ട്രീയക്കാരും എതിർ മതവിഭാഗക്കാരുമാണ്. മുസ്ലിങ്ങൾ ഒരാളെ കൊല്ലാൻ പറയുന്നില്ല, ഇസ്ലാം മതം ഒരാളെ കൊല്ലാനേ പറയുന്നില്ല. സ്നേഹിക്കാനും സഹായിക്കാനും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പഠിപ്പിച്ചിട്ടുള്ളൂ.
ഒരാൾ ഒരു ഉറുമ്പിനെ പോലും കൊന്നു കഴിഞ്ഞാൽ ആ ഉറുമ്പിനെ നീ നാളെ മഹ്ശറ എന്ന വിചാരണ വേദിയിൽ അല്ലെങ്കിൽ അന്ത്യനാളിൽ, അതായത് അന്ത്യനാളിൽ അവസാനം മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഹിസാബുണ്ട്, ഒരു വിചാരണയുണ്ട്. ആ വിചാരണ വേളയിൽ നീ അറിയാതെ ഒരു ഉറുമ്പിനെ കൊന്നാൽ പോലും നീ എന്തുകൊണ്ട് നിനക്ക് കണ്ണ് തന്നില്ലേ, നീ എന്തുകൊണ്ട് നീ താഴോട്ട് നോക്കി നടന്നില്ല എന്ന് ചോദിക്കും. മനസ്സിലാവുണ്ടോ? അത്രയും കർശനമാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ. പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനെ കൊല്ലാൻ പറ്റുന്നത്? അങ്ങനെ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് ലോകത്തിലെല്ലാം മുസ്ലിങ്ങളുടെ പേരിലേക്ക് നിങ്ങൾ ഇടുന്നത്? അത് മുസ്ലിങ്ങൾ ഒരിക്കലും ഇസ്ലാം മതവിശ്വാസിയാണ് എങ്കിൽ അവൻ ഒരിക്കലും കൊല്ലില്ല. പിന്നെ രാഷ്ട്രീയ പിൻബലത്താൽ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇച്ഛക്കനുസരിച്ച് അവർ യുദ്ധം ചെയ്യുന്നു. അത് ആ രാഷ്ട്രീയപരമായിട്ട് ആ നേതാക്കന്മാരുടെ ഒരു ബാലൻസിങ്ങിന് അവരുടെ നിലനിൽപ്പിന് വേണ്ടി കാട്ടുന്നത് അത് മൊത്തം മുസ്ലിം മതം അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികൾ ഇങ്ങനെയാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഇപ്പൊ ഞാൻ ഒമാനിൽ നിൽക്കുന്ന സമയത്ത് അവിടെ സൗദി അറേബ്യയും യമനും യുദ്ധം നടക്കുകയാണ്. അന്ന് ഒരു ഒമാനി സഹോദരി മറ്റൊരു സഹോദരനോട് പറയാണ്, രണ്ടും മുസ്ലിം രാജ്യങ്ങൾ, ഒരു റംസാനിന് യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെ? യമനും സൗദി അറേബ്യയും യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു സഹോദരി പറയാണ് മറ്റു യമൻ സഹോദരൻ ഒമാനി സഹോദരനോട്, ഞാൻ ഒമാനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ എന്നെ കേട്ടതാ, രണ്ടും മുസ്ലിം രാജ്യങ്ങൾ, യമനും സൗദി അറേബ്യയും മുസ്ലിം രാജ്യങ്ങൾ, ഇവരാർക്ക് വേണ്ടി കൊല്ലുന്നു എന്ന് ഈ ഒമാനി സഹോദരി മറ്റൊരു സഹോദരനോട്, ഒമാനിലെ മറ്റൊരു സഹോദരനോട് ചോദിക്കാം, എന്ത് ആവശ്യത്തിനാണ് ഈ കൊല്ലുന്നത്, എന്താണ് ഇവരുടെ അടിസ്ഥാനം? നിങ്ങളൊന്ന് മനസ്സിലാക്കുക, രണ്ടും അറബ് രാജ്യങ്ങൾ, രണ്ടും ഏക ഇലാഹായ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു. പിന്നെ ഇവർ ആർക്ക് വേണ്ടി കൊല്ലുന്നു, ആർക്ക് വേണ്ടി യുദ്ധം വെട്ടുന്നു? ചിന്തിക്കേ. അവിടെയാണ് നിലനിൽപ്പ്, അവിടെയാണ് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ്. അവരതിന് കൊടുക്കുന്ന മറുപടി, എൻ്റെ അറബ് രാജ്യത്തെ ഈ യമൻ രാജ്യം ആക്രമിക്കുന്നു, അതിനു വേണ്ടി ഞാൻ ചെറുത്തുനിൽപ്പിന് വേണ്ടിയാണ് എൻ്റെ യുദ്ധം എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അവിടെ അവർക്ക് എന്ത് പറയാൻ പറ്റില്ല? എന്ത് പറയാൻ പറ്റില്ല? ഒരു മതത്തെ കുറ്റം പറയാൻ അവർക്ക് പറ്റില്ല, കാരണം രണ്ടും മുസ്ലിംസ്. എന്നാൽ ഇത് നേരെ തിരിച്ച് ഇതൊരു അമേരിക്കയും മറ്റൊരു അറബ് രാജ്യങ്ങളും തമ്മിലാണെങ്കിൽ അവരെന്ത് പറയുന്നറിയോ? എന്താ പറയാ? മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിലുള്ള യുദ്ധം. അപ്പോൾ അവിടെ എന്ത് ചെയ്യും? അവിടെ ക്രൈസ്തവർ ഹൈലൈറ്റ് ചെയ്ത് നിർത്തും, മുസ്ലിങ്ങൾ തീവ്രവാദികളാക്കും, മറ്റവർ എ ക്ലാസ് മനുഷ്യരേക്ക് മാറ്റുകയും ചെയ്യും. ഇതാണ് ഇപ്പം എന്താ ലോകത്ത് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിയായൊരു രീതിയല്ല. നമ്മൾ നല്ലതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ നല്ലതിന് മാത്രം സപ്പോർട്ട് ചെയ്യുക. ചെറ്റത്തരം ആര് ചെയ്താലും, അത് സുബൈർ ബാപ്പു ചെയ്താലും മറ്റൊരാൾ ചെയ്താലും ചെറ്റത്തരാണ് എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി വേണം. ഇപ്പം നിങ്ങൾ നോക്ക്, വർഷങ്ങളായിട്ട് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ കേൾക്കുന്ന ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം അല്ലേ? ചെറുപ്പം മുതൽ ഞാനൊക്കെ ജനിക്കുമ്പോൾ കേൾക്കുന്നതാണ് ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടരുന്നു, 10 ആൾ മരിച്ചു, 100 ആൾ മരിച്ചു, അങ്ങനെ മരിക്കുന്നു. പക്ഷെ അവിടുത്തെ ജനസംഖ്യ കഴിയുന്നില്ല. ഒരു ഭാഗത്ത് മരിക്കുമ്പോൾ വേറെ ഭാഗത്ത് ജനങ്ങൾ വലുതാകുന്നു. തലമുറകളായിട്ട് യുദ്ധം മാറി മാറി ചെയ്യുന്നു അല്ലേ?
എന്താണ് അതിൻ്റെ പൊരുൾ? എന്താണ് അതിൻ്റെ അടിസ്ഥാനമായ കാരണമെന്ന് മനസ്സിലാക്കാൻ പോലും പലർക്കും സമയമില്ല. ഇസ്രായേൽ ജനത ഫലസ്തീനി ജനതയെ ആക്രമിക്കുന്നു. അത് മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ ഇസ്ലാമിനെ ആക്രമിക്കുന്നു എന്ന് പറയും. ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ജൂതന്മാരെ മുസ്ലിങ്ങൾ ആക്രമിക്കുന്നു എന്ന് പറയും. അങ്ങനെ രണ്ട് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമാകും. ആക്ച്വലി അതാണോ സത്യം? രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, അല്ലേ? രണ്ട് മതങ്ങളല്ല, രണ്ട് രാജ്യങ്ങൾ, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഫൈറ്റ്. അതിൽ ഇസ്ലാമികൾ അവിടെ ഇസ്ലാം മതം അവിടെ മോശപ്പെട്ട മതക്കാരാകുന്നു. ആരുടെ മുന്നിൽ? ജൂതന്മാരുടെ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ മുന്നിൽ ഫലസ്തീനികൾ മോശപ്പെട്ടവരാകുന്നു. ഫലസ്തീനികളുടെ മുന്നിലോ ജൂതന്മാർ മോശപ്പെട്ടവരാകുന്നു. ആക്ച്വലി അവരെന്താണ് ചെയ്യുന്നത്? രണ്ടും രണ്ട് രാജ്യങ്ങൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധം തന്നെയാണ്. ഇവർക്ക് അവരെയും പേടിയാണ്, അവർക്ക് ഇവരെയും പേടിയാണ്. രണ്ടു പേർക്കും ഭയമാണ്. ഭയം രണ്ടു പേർക്കുണ്ടാകുമ്പോഴാണ് അടി കൂടുക, അല്ലേ? അവരെന്നെ അടിക്കാൻ വരികയാണോ എന്ന് പേടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും. പിന്നെ ജയം തോൽവി അവിടെ വിഷയമേ അല്ല. ചിലപ്പോൾ ജയിക്കും, ചിലപ്പോൾ തോൽക്കും. ഈ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുന്ന സ്വഭാവം എത്ര വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കാം, യുദ്ധം കൊണ്ട് ഒരാളും ഒന്നും നേടിയ ചരിത്രമല്ല. ഒരാൾക്ക് നഷ്ടം വരുത്തിയ കൊണ്ട് ആരും ഒന്നും നേടിയ ചരിത്രമല്ല. ഞാൻ നോക്കുകയാണ്, ഇതുപോലെ മനുഷ്യരെ പോലെ ഫൈറ്റ് ചെയ്യുന്ന ഒരു ജീവികളും ലോകത്തില്ല. നിങ്ങൾ കണ്ടണോ ഏതെങ്കിലും ഒരു ജീവികൾ, മനുഷ്യരല്ലാത്ത ജീവികൾ ഇതുപോലെ കുത്തിക്കൊല്ലുന്നതും ചവിട്ടിക്കൊല്ലുന്നതും വെടിവെച്ചു അല്ലെങ്കിൽ എങ്ങനെയും ആക്രമിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആനകളും മൃഗങ്ങളൊക്കെ ഫൈറ്റ് അടിക്കാറുണ്ട്. പക്ഷേ അവർ ഫൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ അവർ കുത്തിക്കൊന്ന ചരിത്രമൊന്നുമില്ല. കോഴികൾ കൊത്തുകൂടാറുണ്ട് അല്ലേ? കോഴികൾ ചങ്ങന്മാർ തമ്മിൽ കൊത്തുകൂടാറുണ്ട്, ആൺകോഴികൾ അല്ലേ? ഈ കോഴികൾ കുറച്ച് കൊത്തുകൂടി കഴിഞ്ഞാൽ പിന്നെ ആരാണോ ജയിക്കുന്നത് അവൻ്റെ വശത്തേക്ക് തോറ്റവൻ വരാറില്ല. എന്നാൽ ഇവിടെ അതല്ല സംഭവിക്കുന്നത്. തോറ്റു കഴിഞ്ഞാലും തോറ്റിട്ടില്ല തോറ്റിട്ടില്ല ജയിക്കും വരെ പോരാടും എന്ന രീതിയിലാണ് നമ്മുടെ മനുഷ്യരുടെ ചിന്ത. മാറ്റി പിടിക്കണം നമ്മൾ. തോൽവി ജയം ഈ ഭൂമിയുടെ ഭാഗമാണ്. രാത്രി പകൽ ഈ ഭൂമിയുടെ ഭാഗമാണ്. അപ്പോൾ നല്ലത് ചിന്തിക്കുക, നല്ലതിനുവേണ്ടി പ്രവർത്തിക്കുക. ഏവർക്കും നല്ലത് വരട്ടെ. ശുഭദിനം നേരുന്നു.